അളകാറ്റിന് പറയാ.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്. കൊച്ചു പറഞ്ഞു എന്നോട് ഹലോ ഗൈസ് എന്ന് പറയാൻ. ഹലോ ഗൈസ്, ഇവിടെ രണ്ട് ഫാഷൻ ഫ്രൂട്ടൊക്കെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പച്ചയാട്ടോ, ചുമ്മാ കാട്ടിൽ മുളച്ച് വന്നതാ. ഇത് വഴി വെട്ടണം കേട്ടോ. ഹലോ ഗൈസ്, ദേ പണ്ട് കാലത്തൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അതാ ഇതുപോലെയുള്ളൊരു കാ കാണാറില്ല. ഇതൊക്കെ പറിച്ച് വായിലിട്ടുകൊണ്ട് പോയതായിട്ടുള്ള സമയങ്ങളൊക്കെ ഇല്ലേ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ കണ്ട് വെള്ളമൊക്കെ കയറി പോണ സമയത്ത് നമുക്കതാ ഇതുപോലത്തെ ഈ കായ ഇതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് വായിലിട്ടൊരു പുളിയും ചവർപ്പൊക്കെ കൂടിയൊരു സംഭവം. മോൻ വായിലിട്ടുണ്ട് കേട്ടോ. ഇപ്പം പെണ്ണ് ഞാൻ പറഞ്ഞതുകൊണ്ട് ദേ ഞാൻ ജസ്റ്റ് വായിൽ കടിച്ച് കാണിച്ചുകൊണ്ട് അവൾ ദേ അതെടുക്കാൻ പോണോ. കൊള്ളാം കളഞ്ഞേരാന്ന്. ഇതൊക്കെ പണ്ട് അമ്മയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ ഇതുപോലെയുള്ള കാടും പള്ളകളേക്കൂടെയൊക്കെ ആയിരുന്നു നമ്മളിങ്ങനെ കയറി പോയിക്കൊണ്ടിരുന്നത് ഞങ്ങൾ സ്കൂളിലൊക്കെ പോണത്. കാടും പള്ളയെന്ന് വെച്ചാൽ അന്നൊക്കെ ഇങ്ങനെ ഒത്തിരി റോഡുകളൊന്നും ഇല്ലായിരുന്നേ. അപ്പം ആ സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ നടക്കുമായിരുന്നു. അന്നേരം ഇതുപോലെയുള്ള ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ആ സമയത്തൊക്കെ ഉണ്ടല്ലോ അമ്മയൊക്കെ ഇതൊക്കെ പറിച്ചിങ്ങനെ ഇങ്ങനെ കടിച്ച് വായിലിട്ടിട്ടൊക്കെ അങ്ങ് ആകുമായിരുന്നു. അതൊക്കെ ഒരു കാലമല്ലേ, നിങ്ങൾക്ക് ആ കാലമൊക്കെ തിരിച്ചു വരുമോ? അപ്പം ഇതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റു. ഇപ്പം ഇങ്ങനത്തെ കായ്കളൊന്നും കാണാനില്ല കേട്ടോ എല്ലായിടത്തും. ഇപ്പം ഇവിടെ ഇത്രയും ഭാഗം ഇങ്ങനെ ഇത് ചെയ്യാതെ ഇങ്ങനെ കിടക്കണത് കൊണ്ട് ഇതിനകത്ത് പലതരം സംഭവങ്ങളുണ്ട്. പണ്ടത്തെ കായ്കളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ കൂനമ്പാലയുടെ കായ പശ, ഇതിൻ്റെ ഇതിങ്ങനെ ഈ ഞെടുപ്പ് കുഴിനഖവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ പശയൊക്കെ നമ്മളിങ്ങനെ നഖത്തിലേക്ക് ഈ പാലില്ലേ ഒടിച്ചെടുത്തിട്ട് വരുന്നേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ. അത് തിന്നണേ ഒന്നും അല്ല കേട്ടോ, ഇങ്ങ് മാറിക്ക് ഇങ്ങോട്ട്. എൻ്റെ ദൈവമേ, അതൊക്കെ തിന്നാനാന്നോർത്ത് പോവല്ലേ. അത് വിഷക്കായ. എൻ്റെ അത് വിഷക്കാ ഈ പറിച്ചോണ്ട് പോണോക്കി ചാടി, അത് കൊള്ളില്ല. ഇതാ പൊന്നെ, എനിക്ക് പണി ഉണ്ടാക്കല്ലേ കള്ളി പെണ്ണേ. ദേ ഇത് കണ്ടോ, ഇത് നിറച്ച ആ സംഭവം കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കണേ.
ഇപ്പൊ തൊണ്ടേക്കുവോ?
പിന്നെ ഇപ്പൊ തോണ്ടിയെടുക്കും, JCB കൊണ്ട് വഴി വെട്ടണത്. അപ്പൊ തോണ്ടിയെടുക്കുമെന്ന് ചോദിക്കണുള്ള. നിന്നെ തോണ്ടിയെടുക്കുമെന്നല്ലേ? തോണ്ടിയെടുക്കത്തില്ല. ഇത് എന്ത് മരമാണെന്നറിയത്തില്ല, ഇതിനകത്തൊരു കായ ഉണ്ടായിരുന്നു. പക്ഷെ ഹലോ, ദേ നിങ്ങൾ ഈ പൂ കണ്ടിട്ടുണ്ടോ? എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാനായിട്ടല്ലേ. നല്ല ഒരു കൊലയിൽ എത്ര എണ്ണ പൂവുണ്ടായിക്കണേ നോക്കിക്കേ. നിറയെ മുട്ട ഇട്ടത്, കംപ്ലീറ്റ് മുട്ട. ഈ ഒരു ചെടി നിറച്ച് ഫുള്ള് പൂവാ. നല്ല പച്ച ഇലയിൽ വെള്ള പൂ ഉണ്ടായി കാണാൻ എന്തൊരു രസം നോക്കി. കൊല കുത്തിയാട്ടത്. ഇതേ ഒരു പൂവ് അവിടെ ഓടിക്കളിക്കണുണ്ടോ? ഓണത്തിനൊക്കെ പൂവിടുന്നവർക്കൊക്കെ വെള്ളപ്പൂവിന് പകരം ഇടാനായിട്ട് പറ്റിയ അടിപൊളി നല്ല രസമുണ്ടേ.
ആ ദേ, ആ എന്നിട്ട് ദേ അവള് വ്ളോഗ് ചെയ്യണു. ആ കുഞ്ഞു വ്ളോഗർ വ്ളോഗ് ചെയ്യുവാണേ. ആ ആ ഇനി തപ്പാണി അല്ലേ, എന്താണ്ടൊക്കെ ഇലയൊക്കെ പറിച്ച് ദേ റോട്ടിലിടണ. കഴിഞ്ഞ ദിവസം അങ്കനവാടിയിലെങ്ങാണ്ട് പൂവിട്ടു അവിടെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ഇതൊക്കെ പൂവൊക്കെ പറിച്ചിടുന്ന കേട്ടോ. അവർ പിള്ളേരിങ്ങനെ പൂക്കളൊക്കെ പറിച്ചിടൂലേ, അതുപോലെ ടീച്ചറിങ്ങനെ ഇടിപ്പിച്ചായിരുന്നു. അതുകൊണ്ട് കൊച്ചൊക്കെ ദേ ഇതൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഇടുന്ന, കാടുമ്പളൊക്കെ പറിച്ചിടുക. പിള്ളേരുടെ ഒക്കെ ഒരു കാര്യം അല്ലേ. ബാ ദേ ഇതൊരു തരം ഇതാട്ടോ, ഈ ചെടിയിലുണ്ടാവുന്ന ഒരു തരം പൂവാണ്. പക്ഷേ അയ്യോ, അതിന് വെള്ളം എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തന്നെ ചാടിപ്പോയി. ഞാൻ ഞെക്കിയപ്പോൾ തന്നെ അതിങ്ങനെ ഇതായിട്ട് ഭയങ്കര സോഫ്റ്റേ. ദേ നോക്കി വെള്ളം ഒഴുകണ നോക്കിക്കേ ഇതിനകത്തുനിന്ന്. ദൈവമേ, ഇത് എന്തിട്ട് സംഭവമാണ്. ദേ ഭയങ്കരമായിട്ട് വെള്ളം വന്നുണ്ടോ അതിനകത്ത്, നിറയെ വെള്ളം കേട്ടോ. അയ്യോടാ, അതെന്ത് സംഭവം, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണേ. എന്തായാലും ആ ചെടി പോയി. ബാ വേറൊരു സാധനം കാണിച്ചു തരാം. ദേ ദേ ഇത് കണ്ടോ, ഇതിനകത്ത് നിറച്ച് പൂച്ചപ്പഴാണോ എന്താണെന്ന് എനിക്കറിയില്ല, അതോ ചെത്തിപ്പഴാണോ എന്നറിയില്ല. കംപ്ലീറ്റ് പഴുത്ത് നിൽക്കുക. ദൂരം നോക്കിക്കേ, കൊല്ല കുത്തിയാട്ടാ ഉണ്ടായി നിൽക്കണത്. ഇത് കണ്ടോ, അങ്ങോട്ട് കയറല്ലേ. ആ അതൊന്നും പറയാൻ പറ്റത്തില്ല. അതും ചെത്തിയാന്ന് എനിക്ക് തോന്നുന്നു ഇല കണ്ടിട്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരം കേട്ടോ, നിറച്ച് സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. എല്ലാം ഈ പരുവത്തിൽ നമ്മുടെ കിളി തത്തമ്മ വന്ന് കൊത്തിപ്പറക്കി തിന്നിട്ട് ഇടുന്നതാണ് ഈ കാണുന്നത്. ഇതുപോലെ ഈ ഇത് കരിമ്പച്ച പാകമാകുമ്പോഴത്തേക്ക് ഇതുങ്ങൾ വന്നിട്ട് കിടക്കണ കാണാമോ, മണി മണി പോലെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നിറച്ച് മുറ്റത്തകടെ കൊത്തി പറിച്ചിടും. ആ നിന്നൊക്കെ നന്നായി പറഞ്ഞു കേട്ടോ.
പോവണത് നല്ല കുറച്ച് നമ്മ പോണുണ്ട്. നല്ല ചെടി, നല്ല പൂക്കളുണ്ട്. ഇത് അവിടെ ചാച്ചുന്നുണ്ട്. ഇത് തട്ടം
അത് പാഷൻ ഫ്രൂട്ട് അല്ലടാ, സ്റ്റാർ ഫ്രൂട്ട്.
ചാച്ചുട്ട് എവിടെയാ? എവിടെ?
മോളില്
ഇത് നമ്മൾ ഉള്ളിലാണ്.
ഇത് ബട്ടർഫ്ലൈ പറഞ്ഞോളൂ.
ഈ വച്ചായിന്ന് വെച്ചത് വേണ്ട, ഇത് വേണ്ട.
Butterfly butterfly butterfly.
കാണാൻ പറ്റുള്ളൂ നമുക്ക്. തുടങ്ങണം. നമ്മളെല്ലാമൊക്കെ തിന്നിട്ട് ഇരുമ്പോട്ട് ഇതാണ്. ഇത് ഒന്നും വിചാരിച്ചില്ല. കൂട്ടുകാരനെ ഇവിടെ ഇതാണ്.
ഇക്കട്ടൊരു കായുണ്ട്, ഞാൻ കാണിച്ചുതരാം. നമ്മുടെ ചെടി, നമ്മുടെ എത്ര വീഡിയോ കാണാൻ ചെടിയും ഒക്കെ ഉണ്ടാ. വീട് ചെടിയിൽ പൂടും അങ്ങോട്ട് തിന്നും. ഈ പൂച്ച നല്ല ഇത് നമ്മുടെ ചെടിയാണ്. ചുഞ്ചൂട്ട് എങ്ങനെ ഉണ്ടായി വരും, ചടിച്ചുണ്ടായി വരും ട്ടോ. ഇത് നമ്മൾ കാണാനകത്ത് പോയി നിൽക്കണയാണ് ഇത്.